എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മാഷ് അച്ചമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മേ, അവളൊരു വലിയ വീട്ടിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. ഈ വീട്ടിലെ രീതികളുമായിട്ട് അവൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. സുധാകര, വർഷങ്ങൾക്ക് മുമ്പ് തറവാട്ടിലെ എല്ലാ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് അച്ഛനെ ധിക്കരിച്ച് കമലയുടെ കൈയും പിടിച്ച് നീ ആ വീടിൻ്റെ പടിയിറങ്ങുമ്പോഴേ നിന്റെ മുൻപിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഒരു ചായപ്പിൽ ഒരടുക്കളയിലും ഒരു മുറിയിലുമായിട്ടല്ലേ നിങ്ങൾ ജീവിതം തുടങ്ങിയത്? ആ നീ എന്തിനാണ് മരുമകൾ ഉപേക്ഷിച്ച് വന്ന സൗകര്യങ്ങളെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്നത്? അമ്മേ, അന്ന് ഞങ്ങളുടെ മുൻപിൽ ഒരു ജീവിതമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഉള്ളിൽ ഒരുപാട് വർഷത്തെ പ്രണയമുണ്ടായിരുന്നു. അതേ സുധാകര, പ്രണയം എല്ലാവരുടെ ജീവിതത്തിലും ഒരുപോലെ ആയിരിക്കില്ല. അവനോടൊപ്പമേ ജീവിക്കൂന്ന് ആ പെൺകുട്ടി എപ്പോൾ തീരുമാനിക്കുന്നോ അപ്പോഴേ അവളുടെ ഉള്ളിൽ പ്രണയം തുടങ്ങുള്ളൂ. ഒരാണിനെയും പെണ്ണിനെയും അവർ പോലും അറിയാതെ അവർ പോലും കാണാത്ത ഒരു ചരടിൽ ദൈവം കുരുക്കിയിടും. അങ്ങനൊരു കുരുക്കാണ് വേദയുടെയും വിക്രമിൻ്റെയും ജീവിതത്തിൽ ദൈവം ഇട്ടിരിക്കുന്നത്. ആ കുരുക്കഴിക്കാൻ മനുഷ്യരായ നമ്മൾക്ക് കഴിയില്ല. അമ്മേ, ഈ വാക്കുകൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് അവളുടെ മുത്തശ്ശി പറഞ്ഞിട്ടാണ്. നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ നാളെ ആ ചടങ്ങ് നടക്കും. ആ സമയത്ത് ഞാനത് വിശ്വസിക്കാം, ദൈവമാണ് അവരെ കൂട്ടിച്ചേർത്തതെന്ന്. എന്നാൽ നിനക്കത് വിശ്വസിക്കേണ്ടി വരും സുധാകര എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വിക്രമിൻ്റെ കൂട്ടുകാരെല്ലാവരും വിക്രമിൻ്റെ ചടങ്ങ് അങ്ങ് ആഘോഷിക്കുകയാണ്. അപ്പം വിക്രമിനെ വിളിക്കാൻ പറയുന്നുണ്ട്. അവനെ വിളിക്കണ്ടടാ, അവൻ കിടന്നുറങ്ങിക്കോട്ടെ, നാളെ അവൻ്റെ ചടങ്ങല്ലേ. എന്തായാലും ആ കുട്ടിയുടെ വീട്ടുകാർ ഈ ചടങ്ങിന് സമ്മതിച്ചല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയാണ്. വീട്ടുകാർ സമ്മതിച്ചെന്നോ? നിങ്ങൾ എന്താ ഈ വിചാരിച്ചിരിക്കുന്നത്? അവളുടെ ഏട്ടനാണ് അവനെ അപകടത്തിൽപ്പെടുത്തിയത്, അത് അവനും അറിയാം. പക്ഷേ ശ്രീനി സാറിനോട് അവൻ പറഞ്ഞിരിക്കുന്നത് ആരെയും ഒന്നും ചെയ്യേണ്ടെന്നാണ്. എനിക്ക് തോന്നുന്നത് അവൻ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. നാളത്തെ ചടങ്ങ് അവൻ നടക്കാൻ സമ്മതിക്കില്ല. അവൻ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവൻ ആ പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു നല്ല പെൺകുട്ടി അവൻ്റെ ജീവിതത്തിൽ വരരുത് എന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് അവൻ ഈ ചടങ്ങ് മുടക്കാനായിട്ട് നോക്കുന്നത്. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് അവരിങ്ങനെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വേദ റൂമിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. പുറത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അവൾ ആലോചിക്കുന്നുണ്ട്, ആ വീട്ടിൽ കയറി വന്ന ദിവസം രാത്രിയിൽ തോരാതെ പെയ്ത ആ മഴ മുറ്റത്ത് നിന്ന് ഒറ്റയ്ക്ക് നനയുന്നത്. അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് വേദയ്ക്ക് നല്ല സങ്കടം വന്നിട്ടിരുന്ന് കരയുവാണ്. നമ്മുടെ വിക്രവും റൂമിലിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീജേട്ടത്തി വേദയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ശ്രീജേട്ടത്തി, ഈ വീട്ടിലേക്ക് കയറി വന്ന ദിവസം മുതൽ ഇന്ന് വരെ ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് ഇന്നെന്തോ കരയാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീജേട്ടത്തിയുടെ തോളിൽ ചാരി അവൾ കരയുവാണ്. അപ്പോൾ ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, നിൻ്റെ ഈ കണ്ണീര് നാളത്തോടെ സന്തോഷമായി തീരുമെന്നൊക്കെ പറഞ്ഞ് വേദേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീടാണ്. വേദയുടെ വീട്ടിലെല്ലാവരും ചടങ്ങിന് വരാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ ഈ ചടങ്ങിന് പോവാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അച്ഛൻ ഈ പ്രഹസനത്തിന് നിന്ന് കൊടുക്കരുത്. നിങ്ങളെല്ലാവരും കൂടി ഈ കാണിക്കുന്ന ഓരോ പ്രഹസനങ്ങൾക്ക് വർഷയുടെ വീട്ടിൽ നിന്ന് ഞാനാണ് കളിയാക്കലുകൾ ഏറ്റുവാങ്ങേണ്ടത്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വർഷ എന്തിനാണ് നിന്നെ കളിയാക്കുന്നത്? അവൾ എന്തിനാണ് ഈ കാര്യത്തിനെല്ലാം കയറി ഇടപെടാൻ നിൽക്കുന്നത്? നിറവയറോടിരിക്കുന്ന പെൺകുട്ടിയല്ലേ? അപ്പോൾ ദുഷിപ്പ് മനസ്സിൽ വിചാരിക്കാതെ നല്ല കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് അവളോട് പറയണം. അവളെ ഞാൻ എവിടെന്നെങ്കിലും വിളിച്ചുകൊണ്ട് വന്നതല്ല, താലി കെട്ടി ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതാ. അപ്പോൾ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് അഭിപ്രായം പറയാൻ അവൾക്കും അധികാരമുണ്ട്. പിന്നെ അവൾ അന്യ വീട്ടിലെ പെൺകുട്ടിയൊന്നും അല്ലല്ലോ, അമ്മയുടെ ആങ്ങളയുടെ മകള് തന്നെയല്ലേ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ അമ്മയും നിന്റെ ഭാര്യയും ഈ വീട്ടിലേക്ക് കയറി വന്നവരാണ്. ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കാനേ അവർക്കൊരവകാശമില്ല എന്നൊക്കെ പറയുക. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇതെന്തൊക്കെയാണ് ഈ പറഞ്ഞു പോകുന്നത്? ഇപ്പോൾ അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കണം. അത് അമ്മയായാലും ശ്രീകാന്തായാലും. പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. നിന്റെ മകനല്ലേ എന്നെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നത്? രണ്ട് വീട്ടുകാരും ചേർന്ന് എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ട് ഇപ്പോൾ ചടങ്ങിന് പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് തറവാട്ടുകാർക്ക് ചേരുന്ന പണിയാണോ? നിങ്ങൾ വേണേ പൊയ്ക്കോളൂ, ഞാൻ അച്ഛൻ്റെ അടുത്ത് പോകരുതെന്നാ പറഞ്ഞത്. അച്ഛനെ മനഃപൂർവ്വം അവിടെ വെച്ച് അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടില്ല, അതാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതിൽ അച്ഛനും കൂടി പോയി നാണം കെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ദീപ്തിയും പറയുന്നുണ്ട്, എങ്കിൽ ശരി, അച്ഛനും ഏട്ടനും വരണ്ട. ഞങ്ങൾ വിവാഹത്തിന് പോയിട്ട് അതെല്ലാം മംഗളമായിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അച്ഛനെ വിളിച്ചറിയിക്കാം. ആ സമയത്ത് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നാൽ മതി. അത്രയും നേരം ഞങ്ങൾ എന്തെങ്കിലും കള്ളങ്ങൾ അവരോട് പറഞ്ഞോളാം. പിന്നെ ചടങ്ങ് കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ വരുമല്ലോ, അപ്പോഴേക്കും ചേച്ചിക്ക് സമാധാനം ആയിക്കോളും. അങ്ങനെ അവരെല്ലാവരും കൂടി ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. പിന്നീട് നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ അങ്ങനെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ചടങ്ങ് നടക്കാനുള്ള സമയമായി, നീ എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങാൻ നോക്ക്. നിങ്ങൾക്കറിയില്ലേ ഞാൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്? എനിക്ക് ആ ചടങ്ങിന് പങ്കെടുക്കാൻ ഒരു താല്പര്യവും ഇല്ല. താല്പര്യം ഇല്ലായിരുന്നുണ്ടെങ്കിൽ നീ അത് നേരത്തെ പറയണമായിരുന്നു. ഇപ്പോഴാണോ അത് പറയുന്നത്? എല്ലാ കാര്യങ്ങൾക്കും നിന്നു കൊടുത്തിട്ട് അവസാന നിമിഷം നീ എന്താ ഈ കാണിക്കുന്നത്? എൻ്റെ തീരുമാനം ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. ആ തള്ളയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. നിന്റെ അച്ഛമ്മേനെ നിനക്ക് പേടിയാണ്, അവരുടെ മുഖത്ത് നോക്കി ഒന്നും പറയാൻ നിനക്ക് പറ്റില്ലല്ലോ. അത് തന്നെയാണ്. എന്തായാലും നീ ഇപ്പോൾ ഈ തീരുമാനിച്ചത് ശരിയല്ല. ഇത്രയും വരെ കൊണ്ടെത്തിച്ചിട്ട് അവസാനം ആ പെൺകുട്ടിയെ നീ ചതിക്കരുതെന്നൊക്കെ കൂട്ടുകാർ പറയാണ്. നിനക്ക് വേദേനെ ഇഷ്ടമാണ്, പക്ഷെ ആ കുട്ടിയുടെ ജീവിതം നശിക്കരുതെന്ന് ആലോചിച്ചിട്ടല്ലേ നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത്? നിങ്ങൾക്കൊക്കെ എന്താ തലയ്ക്ക് സുഖമുണ്ടോ? എനിക്ക് അവളെ ഇഷ്ടമാണെന്നോ? എനിക്ക് അവളെ ഇഷ്ടമൊന്നുമല്ല. പിന്നെ അവളോട് ബഹുമാനമാണോ നിനക്ക്? അവളൊരു നല്ല കുട്ടിയല്ലേ? അതെ, ആ നല്ല കുട്ടി എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നാ ഞാൻ പറഞ്ഞത്. ആ അത് തന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, നിനക്ക് അവളോട് ഇഷ്ടമാണെന്ന്. എടാ, അവൾക്ക് എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൾ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. ഈ ചടങ്ങ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അവൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടും. പിന്നെ അവൾ എൻ്റെ ചോര ഊറ്റി കുടിക്കും. അതാണ് അവളുടെ ലക്ഷ്യം. എന്തായാലും ആ കുട്ടിയുടെ കഴുത്തിൽ നീ ബലം പ്രയോഗിച്ചല്ലേ ആദ്യം താലി കെട്ടിയത്? അതിൻ്റെ പേരിലാണ് ഇത്രയും നാളും ഭാര്യയായിട്ട് ആ പെൺകുട്ടി നിന്റെ വീട്ടിൽ ജീവിച്ചത്. ഇനിയും ഈ അവസാന നിമിഷം ആ കുട്ടിയെ നീ ചതിക്കുന്നത് ശരിയല്ല. നീ എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വരാൻ നോക്കെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് വിക്രം അവിടെ ഇരിക്കുന്നത്. അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.